ഇന്ന് നമുക്ക് നല്ലൊരു Chammanthi ഉണ്ടാക്കാം. ചോറിന് പറ്റിയ നാവിൽ വെള്ളമൂറും ചമ്മന്തിയാണെന്ന് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു Chammanthi. അതിനുവേണ്ടി ഒരു മാങ്ങ ഞാനിവിടെ മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ചുമന്നുള്ളി, അഞ്ചോ ആറോ ചുമന്നുള്ളി ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള ഇട്ടാലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏതാണ്ട് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, കൂടുതലായി പോകരുത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലി, ക്രഷ്ഡ് മുളക് ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് കൂടാതെ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ചമ്മന്തിക്ക് ഒരു കളറൊക്കെ കിട്ടും, ടേസ്റ്റിയും ആയിരിക്കും. ഇനി ഇതിലേക്ക് അര കപ്പോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ചേർക്കാതെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. തേങ്ങ ഇല്ലാതെ ഇതുപോലെ മാങ്ങയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും മുളകും എല്ലാം കൂടി ചേർത്തിട്ടുള്ള Chammanthi ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. തേങ്ങ കൂടി ചേർത്ത് അരക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം കേട്ടോ. അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിരിക്കുന്ന Chammanthi നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. ഇതും ഒരു പപ്പടം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തൈരും ഉണ്ടെങ്കിൽ നല്ല അസലായി ഊണ്, വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ സിമ്പിളായിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള Chammanthi എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഭയങ്കര സിമ്പിളാണ്, എല്ലാവർക്കും അറിയായിരിക്കും ഇതുപോലൊരു Chammanthi. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.